അവരുടെ കല്യാണത്തിൻ്റെ ഫോട്ടോ ആണ്. എങ്ങനെയുണ്ട് എന്ന് നോക്കി നോക്ക്. എന്തുമാത്രം സ്വർണങ്ങളാണ് കൊടുത്തു വച്ചിരിക്കുന്നത്. ഏതോ ഒരുത്തൻ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഇത്തരം എന്താ പറയുക, ഇത്തരം വൃത്തികെട്ടവന്മാരുടെ ഇടയിൽ ജീവിച്ച് കാണിക്കുകയാണ് വേണ്ടത്. അതല്ല ഒരു ജീവിതം. ഇപ്പം ആ തെണ്ടിയുടെ കൂടെ പോയില്ലെങ്കിൽ ഇവൾക്ക് എന്താ ജീവിക്കാൻ പറ്റൂലേ? JK Review World എല്ലാവർക്കും സുസ്വാഗതം. കമലേശ്വരത്ത് അമ്മയെയും മകളെയും സയനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ച പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ അറസ്റ്റിലായിരിക്കുകയാണ്. കമലേശ്വരത്താണ് സംഭവം. ആര്യൻകുഴിക്ക് സമീപം ശാന്തി ഗാർഡൻസ് എന്ന വീട്ടിൽ ഒരു അമ്മയും മകളും ഒരുമിച്ച് ജീവൻ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. Retired agriculture deputy director N രാജീവിൻ്റെ ഭാര്യ SL Sajitha, ആൾക്ക് 54 വയസ്സുണ്ട്. മകള് ഗ്രീമ S Raj 30 വയസ്സായിട്ടുള്ളൂ. ഈ വീഡിയോ അതിനെ പറ്റിയിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സജിത ഗ്രീമ ഇവരുടെ മരണത്തിന് പിന്നാലെ അയർലാൻഡിലേക്ക് കടക്കാൻ ശ്രമിച്ചത് ഇവളുടെ ഗ്രീമയുടെ പഴയ ഭർത്താവ്, പഴയ ഭർത്താവല്ല, ഇപ്പോഴും ഭർത്താവ് തന്നെയാണ്. ഓക്കെ, ആള് അയർലാൻഡിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ മുംബൈയിൽ വെച്ചിട്ടാണ് പൂന്തുറ പോലീസ് ഇയാളെ പിടികൂടിയിട്ടുള്ളത്. സ്വന്തം ഭാര്യേനെയും അവരുടെ അമ്മേനെയും മരണത്തിലേക്ക് എറിഞ്ഞു കൊടുത്ത ശേഷം ഒന്നും അറിയാത്തവനെ പോലെ വിദേശത്തേക്ക് കടക്കാനുള്ള പ്ലാനായിരുന്നു പുള്ളിക്കാരൻ്റെ. ഇയാൾ അയർലാൻഡിലെ കോളേജ് അധ്യാപകനാണ്. ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഇയാളുടെ കല്യാണം ബഹുക്കേമായിട്ട് നടന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണനും ഗ്രീമയും തമ്മിൽ പിരിഞ്ഞ് ഇരിക്കുകയാണ് ഇപ്പോൾ. അതായത് ഡിവോഴ്സൊന്നും കഴിഞ്ഞിട്ടില്ല, പക്ഷേ കുറേ നാളുകളായിട്ട് ഇവർ തമ്മിൽ അങ്ങനെ മിണ്ടലും പറച്ചിലൊന്നുമില്ല. ഒരു മരണാനന്തര ചടങ്ങ് വന്നു ഇവരുടെ ബന്ധുക്കളുടെ, അതായത് ഈ ഉണ്ണികൃഷ്ണൻ്റെ സ്വന്തം അപ്പച്ചിയുടെ മരണാനന്തര ചടങ്ങിന് ഈ ഗ്രീമയും ഗ്രീമയുടെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ അവിടെ വെച്ചിട്ട് അവരേനെ ഭയങ്കരമായിട്ട് ഇയാൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് അപമാനിച്ചു. അവർക്ക് അത്രമാത്രം അപമാനം സഹിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അവർക്ക് ആയിട്ടുണ്ടാവും. അതാണ് മരണകാരണമായിട്ട് അവർ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിട്ടുള്ളത്. 6 വർഷം മുമ്പാണ് ഈ ഗ്രീഷ്മയുടെയും ഉണ്ണികൃഷ്ണൻ്റെയും വിവാഹം കഴിയുന്നത്. ഒരു 25 ദിവസമൊക്കെ ഇവർ ഒന്നിച്ച് താമസിച്ചിട്ടുള്ളൂ. ഇവരെ അവിടെ വെച്ച് കണ്ടപ്പോൾ ഇയാൾ ആ വേദിയിൽ വെച്ചിട്ട് മരണവീടാന്ന് പോലും നോക്കാതെ മരണത്തെറി പറയും എന്നുള്ളതൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് ആ മരണവീട്ടിൽ വെച്ചിട്ട് ഗ്രീമേനെ മാനസികമായി തളർത്തുന്ന രീതിയിലാണ് ഇയാൾ പെരുമാറിയത്. ബന്ധം തുടരാൻ തനിക്ക് താല്പര്യമില്ലെന്നും വിവാഹമോചനം ഉടനെ വേണമെന്നും കർക്കശമായി പറയുകയായിരുന്നു. അങ്ങനെ പറഞ്ഞപ്പോൾ ആ കുടുംബത്തിൻ്റെ അവസാന പ്രതീക്ഷയും തകരാണ് ചെയ്തത്. ആ ചടങ്ങിൽ അനുഭവിച്ച കടുത്ത അപമാനമാണ് ഈ ഗ്രീമേനും അവളുടെ അമ്മേനെയും ആത്മഹത്യയിലേക്ക് നയിച്ചത്. ഈ മരണാനന്തര ചടങ്ങിനിടെ അപമാനം സഹിക്കാൻ കഴിയാണ്ട് അമ്മ കുഴഞ്ഞു വീണിട്ടുണ്ടായിരുന്നു അവിടെ.
ഈ വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ വിവാഹമൊന്നുമല്ലായിരുന്നേ. 200 പവനിലധികം സ്വർണങ്ങളും വസ്തുവകകളും ഒക്കെ കൊടുത്തിട്ടാണ് ഇവർ ഈ അമ്മ മോളനെ കെട്ടിച്ചു വിട്ടിട്ടുള്ളത്. ഇപ്പം അതൊക്കെ എവിടെ? ഇപ്പം ഇവരുടെ മരണശേഷം അതൊക്കെ എവിടെ എന്നുള്ള ഒരു ചോദ്യമാണ് ഉണ്ണികൃഷ്ണനോട് ചോദിക്കുന്നത് എല്ലാവരും. ഉണ്ണികൃഷ്ണൻ ഈ സ്വത്തെല്ലാം കൈക്കലാക്കിയ ശേഷം ഗ്രീമേനെ ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇനി ഞാൻ ഇവിടെ ഒരു ഫോട്ടോ വെക്കാം, അവരുടെ കല്യാണത്തിൻ്റെ ഫോട്ടോ ആണ്. എങ്ങനെയുണ്ട് എന്ന് നോക്കി നോക്ക്. എന്തുമാത്രം സ്വർണങ്ങളാണ് കൊടുത്തു വച്ചിരിക്കുന്നത്. സ്ത്രീധന പീഡനത്തിനും ആത്മഹത്യാ പ്രേരണയ്ക്കും പുറമെ സാമ്പത്തിക തട്ടിപ്പിനും ഇയാൾക്കെതിരെ കേസെടുക്കണമെന്ന ആവശ്യമാണ് സന്ദേശം, അതായത് ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ടായിരുന്നത്. സയനൈഡ് കഴിച്ചിട്ടാണ് ഇവർ മരിച്ചത്. ഞങ്ങൾ മരിക്കാൻ കാരണം ഉണ്ണികൃഷ്ണനാണ്, ഈ അപമാനഭാരം ഞങ്ങൾക്ക് താങ്ങാനാവുന്നില്ല എന്നൊരു കുറിപ്പ് വാട്സപ്പിൽ സന്ദേശം അയച്ചിട്ടാണ്, അതിന് ശേഷമാണ് അമ്മയും മകളും സയനൈഡ് കഴിച്ചത്. സോഫയിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന നിലയിലായിരുന്നു ഈ അമ്മയും മോളുടെ മൃതദേഹങ്ങൾ. ഉണ്ണികൃഷ്ണൻ്റെ അറസ്റ്റോടെ ഈ ക്രൂരതയ്ക്ക് പിന്നിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് ഇപ്പം നമ്മൾ കരുതുന്നത്. ഇപ്പോൾ രണ്ട് ഇതാണുള്ളത്, ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ. എനിക്ക് മാതാപിതാക്കളോടാണ് പറയാനുള്ളത്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 200 പവനും തൂക്കി നാണമില്ലാത്ത കൂത്തുകാഴ്ചയായിട്ട് ചെറുക്കൻ്റെ മുമ്പിൽ ഇങ്ങനെ നിർത്തുക. കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടും ചെറുക്കന് പെണ്ണിനെ വേണ്ട. അവരൊരുമിച്ച് ജീവിച്ചത് ഒരു മാസം മാത്രമാണ്. ശേഷിച്ചത് അപമാനവും ഒറ്റപ്പെടലും മാത്രമായിട്ട്. മാതാപിതാക്കളോടാണ് എൻ്റെ ഈ സംഭാഷണം. നിങ്ങളുടെ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്കോ നിങ്ങളുടെ കുട്ടികൾ ആരും ആയിക്കോട്ടെ, പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ, അവർക്ക് 5 പൈസ കൊടുക്കരുത്. അവർക്ക് വേണ്ടത് അവർ കഷ്ടപ്പെട്ടുണ്ടാക്കണം. നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന വിദ്യാഭ്യാസമാണ്, അത് നിങ്ങൾ കൊടുക്കുക. പെണ്ണ ആണ ഇട്ടിട്ട് പോയാലും ആത്മഹത്യ ചെയ്യാനുള്ളതല്ല ജീവിതം എന്ന് ചെറുപ്പത്തിലെ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കുക. അവർക്ക് സ്റ്റേബിളായിട്ട് നിൽക്കാൻ കഴിവുണ്ടാവുക എഡ്യൂക്കേഷൻ കൊടുക്കുമ്പോഴാണ്. പിന്നെ നാട്ടുകാരും വീട്ടുകാരും പേടിച്ച് ജീവിക്കുന്നത് ആണ്ട് നിർത്തണം. മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ തോന്നുക, മറ്റുള്ളവർക്ക് എന്ത് തോന്നും, നാട്ടുകാർക്ക് എന്ത് തോന്നും, വീട്ടുകാർക്ക് എന്ത് തോന്നും, അങ്ങനെയുള്ള പേടികളുണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിവാക്കണം. അവർക്ക് എന്ത് തോന്നിയാലും നമുക്കൊരു കുന്തവുമില്ല. കേവലം എന്താ പറയുക, ഒരു 25 ദിവസത്തെ ദാമ്പത്യം, അതിനപ്പുറം സഹിക്കാനാകാത്ത അപമാനവും മാനസിക പീഡനവും, അതാണ് ഇപ്പം ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവിടെ ഇപ്പം നടന്നിട്ടുള്ള ഇതാണ്. ഈ ജീവൻ അവസാനിക്കുന്നതിന് മുൻപ് ഇരുവരും ബന്ധുക്കൾക്ക് വാട്സപ്പിലൂടെ അയച്ച കുറിപ്പുണ്ട്. അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, സയനൈഡ് കഴിക്കാൻ പോവുകയാണെന്ന്. അപ്പോഴത്തെ ഒരു അവസ്ഥയുണ്ടല്ലോ. വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വിഷം കുടിച്ചതായി സംശയിക്കുന്ന ഗ്ലാസ്സുകളും ആത്മഹത്യാക്കുറിപ്പൊക്കെ കണ്ടെത്തി. താഴത്തെ നിലയിൽ സോഫയിൽ മകളുടെ ശരീരത്തിനടുത്തായിട്ട് തന്നെയായിട്ടാണ് അമ്മയുടെ മൃതദേഹവും കിടന്നിരുന്നത്.
അതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാവുന്നത്? ഒരു മകളേനെ ഒറ്റയ്ക്ക് വിടാൻ മനസ്സാകാത്ത ഒരു അമ്മയുടെ അവസാന തീരുമാനം പോലെ ആ കുറിപ്പിലുണ്ട് മകളുടെ ഭർത്താവാണ് ഈ മരണങ്ങൾക്ക് ഉത്തരവാദി എന്ന്. വിവാഹശേഷം വെറും 25 ദിവസം മാത്രമാണ് ഭർത്താവിൻ്റെ ഒപ്പം താമസിച്ചിട്ടുള്ളൂ. അതിനുശേഷം അവളെ ഉപേക്ഷിച്ചു. 200-ലധികം പവൻ സ്വർണവും വീടും സ്ഥലവും ഉൾപ്പെടെയുള്ള വലിയ സ്വത്തുക്കളും നൽകിയിട്ട് നടത്തിയിട്ടുള്ളൊരു വലിയ വിവാഹമായിരുന്നു ഇവരുടെ. ഇതൊക്കെ ചെയ്തിട്ടും മകളുടെ ജീവിതം സുരക്ഷിതമാക്കാനായിട്ട് അതൊന്നും പറ്റാണ്ടായി. പയ്യൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അധ്യാപകനാണ്, മറ്റുള്ളവർക്ക് മാതൃകയാവേണ്ട ഒരു ആളാണ്. ആ ആളാണ് ഇവിടെ ഇമ്മാതിരി തെമ്മാടിത്തരം ചെറ്റത്തരം ചെയ്തിട്ടുള്ളത്. ഒരു മരണ വീട്ടിലെത്തിയിട്ട് ഇമ്മാതിരി തെണ്ടിത്തരമൊക്കെ പറഞ്ഞ് മരിക്കാനുണ്ടാവണ ഒരു സാഹചര്യം ഉണ്ടാവുമല്ലോ. ഈ അപമാനവും അവഗണനയൊക്കെ താങ്ങാനാവാണ്ട് തന്നെയാണ് ഇനി ജീവിക്കാൻ കഴിയില്ല എന്ന നിലയിലേക്ക് ആ അമ്മയും മകളും എത്തിച്ചേർന്നിട്ടുള്ളത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് ബന്ധുക്കൾക്ക് വാട്സപ്പിലെ ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ചത്. അത് ലഭിച്ച ഉടൻ തന്നെ ബന്ധുക്കളും റെസിഡൻസ് ഭാരവാഹികളും പോലീസിനെ അറിയിച്ചു. വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് പോലീസ് വാതിൽ തല്ലി തകർത്തിട്ടാണ് വീട്ടിനുള്ളിൽ പ്രവേശിച്ചത്. അവിടെ കണ്ടത് 2 മൃതദേഹങ്ങൾ മാത്രമല്ല, വിവാഹത്തിൻ്റെ പേരിൽ ഒരു സ്ത്രീക്കും അമ്മയ്ക്കും അനുഭവിക്കേണ്ടി വന്ന തകർച്ചയുടെ തെളിവുകളാണ്. ഈ മരണം ഒരു കുടുംബത്തിൻ്റെ സ്വകാര്യ ദുഃഖം മാത്രമല്ല, സ്ത്രീകളെ വിവാഹബന്ധത്തിൽ എത്ര എളുപ്പം ഉപേക്ഷിക്കപ്പെടുന്നു എന്നതിൻ്റെ ഭീകരമായിട്ടുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഒരു സാമൂഹിക പരാജയത്തിൻ്റെ ഭീകര മുഖമാണിത്. വിവാഹം ഒരു രക്ഷയാകേണ്ടടുത്ത് ഒരു ശിക്ഷയായിട്ട് മാറുമ്പോൾ അത് തകർക്കുന്നത് ഒരു സ്ത്രീയെ മാത്രമല്ല, ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ അസ്തിത്വമാണ്. ജീവിക്കാനുള്ള എല്ലാ വകയും ഉള്ളവർ, സാമ്പത്തികമായിട്ട് ഒട്ടും പുറകോട്ട് പോവാത്ത, സാമ്പത്തികമായിട്ട് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആൾക്കാർ, എന്നിട്ടും ഏതോ ഒരുത്തൻ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഇത്തരം എന്താ പറയുക, ഇത്തരം വൃത്തികെട്ടവന്മാരുടെ ഇടയിൽ ജീവിച്ച് കാണിക്കുകയാണ് വേണ്ടത്, അല്ലാതെ ആത്മഹത്യ ചെയ്യുകയല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാതാപിതാക്കളോടാണ് എനിക്ക് പറയാനുള്ളത്. ഇത് പെൺമക്കളായിക്കോട്ടെ ആൺമക്കളായിക്കോട്ടെ, ചെറുപ്പത്തിലെ അവർക്ക് വേണ്ട സ്ട്രെങ്ത് അത് നമ്മൾ പറഞ്ഞു കൊടുത്ത് വളർത്തുക. ഓക്കെ, അതല്ല ഒരു ജീവിതം. ഇപ്പം ആ തെണ്ടിരെ കൂടെ പോയില്ലെങ്കിൽ ഇവൾക്ക് എന്താ ജീവിക്കാൻ പറ്റൂലേ? ജീവിക്കണം, സ്വന്തമായിട്ട് ജീവിക്കണം. അതിന് സ്റ്റേബിളാവാൻ, സ്വന്തമായിട്ട് ജീവിക്കാൻ തക്കവണ്ണം അവരെ വളർത്തേണ്ടത് ഒരുപാട് സ്വത്തുവകകളോ എന്താ പറയുക അതൊന്നും കൊടുത്തിട്ടല്ല. വിദ്യാഭ്യാസം, ലോകപരിചയം, അറിവ്, ഇതെല്ലാം പകർന്നു കൊടുത്തിട്ട് മക്കളെ വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവർ വളർന്നു വരികയും ചെയ്യും. ഏത് സാഹചര്യത്തിലും നമുക്ക് അവരെ കൊണ്ട് നിർത്താനും സാധിക്കും. എല്ലാ സാഹചര്യത്തിലും അവർ പൊരുത്തപ്പെട്ട് പോവുകയും ചെയ്യും.
സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.